എന്താ എന്താണ് പരിപാടി?
ചോറ് കഴിക്കും.
വൈകുന്നേരമാണ് ചോറ് കഴിക്കുന്നത്?
ആ നൈറ്റ് ഡ്യൂട്ടി അല്ലേ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് കഴിക്കും.
ഉം. ഇന്നും പോണ്ടേ?
ഉം, പോണം.
അതെന്ത് നീ ആ പിന്നെ ആ കവറിനകത്ത് കൊണ്ടുവന്ന് എന്ത് വരുന്നത്? കുക്കീസ് വല്ലതാണോ?
ആ അതാണോ നിങ്ങൾ കണ്ടില്ലല്ലോ അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് ഇവർ കണ്ടില്ലല്ലോ അത് ഇവർ കണ്ടാ അപ്പം എടുത്തോണ്ട് പോകും.
അത് എന്ത് ഇല്ല
അത് ഡ്യൂട്ടിയിൽ നിന്ന് കിട്ടിയ ഒരു വെറൈറ്റി വെജിറ്റബിളാണ് ടൊമാറ്റോയാ പക്ഷേ കാര്യം ഇച്ചിരി വെറൈറ്റി സംഭവമാണ് അതിന് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടിൻ്റെ ഫാമിൽ ഉണ്ടായതാണ്
ഉം. ഞാൻ പാക്കറ്റേ കണ്ടുള്ളു ആഹാ
ഞാൻ പോയി
അപ്പോൾ അവർക്ക് കുറേ എക്സ്ട്രാ വന്നുകൊണ്ട് ഒരു അവിടെ കൊണ്ടുവച്ചിട്ട് ഫ്രീ ആയിട്ട് കൊണ്ടുതരും.
ഉം ഹും.
അങ്ങനെ കൊണ്ടുവന്ന നമുക്ക് വേണമെങ്കിൽ സാലഡ് വല്ലതും ഒക്കെ ഉണ്ടാക്കാം. ഉണ്ട്
അയ്യോ ഇതാ സാധനം ഉം.
ബോട്ടിൽ പോലെയുണ്ട് ബോട്ടിലോ അവക്കാടോ എന്തോ പറയുന്നത് ഇതിന്?
പക്ഷെ ഇതിനകത്ത് സ്കാറുണ്ട് ഉം, എന്തോ ഒരു സ്ക്വാഷ് പോലെ ഉണ്ട്
മറ്റേ ബലൂണിന്റെ ഇതുപോലെ ഇരിക്കുന്നു.
അയ്യോ
ഇത് ടൊമാറ്റോ ആണ് ഇത് ശരിക്ക്?
ആ ഇത് ടൊമാറ്റോ
നോക്കട്ടെ ഓ കാണിച്ചോ കാണിച്ചോ കാണിച്ചോ
ആ വാശി
വശ
ഉണ്ടോ?
ഇത് ശരിക്കും ടൊമാറ്റോ ആണോ അത് പറ്റിച്ചാണോ ഇത്?
ടൊമാറ്റോയാ പിന്നെ പറ്റിക്കുന്ന എന്തിനാ അവര്? ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത് കുറേ ഉണ്ട്.
ഇതൊരു സ്ക്വാ
അവരെന്താ ചെയ്യുന്നത് അറിയാവോ?
ആ.
അവരിതെടുത്തിട്ട് ആം, കുറേ എടുത്തിട്ട് ഇവർ ഓവനകത്ത് വെച്ചിട്ട് ബേക്ക് ചെയ്യും.
ആ
ഇതും കുറച്ച് എന്തോ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് അവരുടെ പാസ്തയുടെ സോസൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ ഫ്രിഡ്ജ് വെച്ചേക്കും. അപ്പോൾ അവർ നെക്സ്റ്റ് ടൈം പാസ്തയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാനായിട്ട് ഫ്രീ നമ്മുടെ ഡ്യൂട്ടിയിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് തരും.
അപ്പൊ ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ചത് ഫ്രീ കിട്ടിയതാണോ? ഉം.
എക്സ്ട്രാ ഉണ്ട് ഇവിടെ ഉള്ളവർക്കൊന്നും ഇത് വേണ്ടല്ലോ.
എന്തായാലും അതിന്റെ ഷേപ്പ് നല്ല രസമുണ്ട്.
ആ അല്ല ബബിൾ എന്താ പറയുന്ന ബൾബോ
ബൾബ് ബൾബ്
ബൾബോ ഇല്ല
അവക്കാടയോ
ബൾബ്
L E D light ഇല്ല അത്
അവക്കാടോയോ ഇത് കുറേ ഉണ്ട് കേട്ടോ
അമ്മ ഈ റാക്കറ്റ് പോലെ സൈസ് നോക്ക്. ഈ റാക്കറ്റാ.
അല്ല എൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു ഇതും കിട്ടി.
അതെന്ത്?
നോർമൽ ടൊമാറ്റോ.
അത് നോർമൽ ഇത് ചെറി ടൊമാറ്റോയാ അത്.
ഒന്ന് കഴിച്ചു കാണിച്ചെടി എങ്ങനെ ഉണ്ടെന്ന് ടൊമാറ്റോ ആണോ നോക്കട്ടെ.
ഞാൻ വാഷ് ചെയ്തില്ല
മമ്മി മമ്മി പാപ്പ നോക്ക് ഇതൊരു പീല് പോയതാ.
ഉം.
കൊള്ളാവോ? സെയിം ടൊമാറ്റോയുടെ ടേസ്റ്റ് ആണോ?
ആ
ഓ ഇത് പന്ന ടൊമാറ്റോ
പക്ഷെ ഷേപ്പ് ഒക്കെ ഡിഫറെന്റാ
സെയിം ടൊമാറ്റോയുടെ ടേസ്റ്റ്
ആ
ഇത് പന്ന വണ്ണ ഇത് പന്ന വണ്ണ ഇത് പ്ലാന്റ്സിന് കൊടുക്കട്ടെ.
നല്ല കൊള്ളാം മഞ്ഞ ടൊമാറ്റോ ഉണ്ട് ആ.
കൊള്ളാം നല്ല.
സൂപ്പറാ.